Hi, hello everyone, welcome back to my YouTube channel. It's me Archana. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു cucumber സാലഡാണ്. Cucumber salad എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയ ഒരു cucumber സാലഡാണ്. Cucumber അങ്ങനെ എല്ലാവർക്കും അത്ര ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ Salad cucumber തന്നെ എടുക്കണേ. അത് ഇതുപോലെ നീളത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ റൗണ്ടിലോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ചിലവർക്ക് നീളത്തിൽ കട്ട് ചെയ്യുന്നതായിരിക്കും കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ, അല്ലെങ്കിൽ റൗണ്ട്, ഏത് ഇഷ്ടമുള്ള രീതിയിലെല്ലാം കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മൾ രണ്ട് cucumber ഇതുപോലെ റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളത് ഒരു ബൗളിലോട്ട് മാറ്റി. എന്നിട്ട് നമ്മളാണെങ്കിൽ റോസ്റ്റഡ് പീനട്ട്സ്, നമ്മുടെ നിലക്കടല ഇതുപോലെ പൊടിച്ച് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ ഇതുപോലൊന്ന്. എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരു ബൗളെടുത്ത് അതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഇത് നല്ല എരിയുള്ള മുളകാണ്, അത് ഒരെണ്ണം ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു. ഒരു ടീസ്പൂൺ നമ്മുടെ മുളക് പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ തേനാണ്. ഒരു ടേബിൾ സ്പൂൺ നല്ല ഒറിജിനൽ ഫ്രഷ് തേനാണിത്. ഒറിജിനൽ തേൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ടീസ്പൂൺ തേനും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കി, നല്ല ചൂടാക്കിയ ഓയിൽ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണയല്ല, അല്ലാത്ത എന്തെങ്കിലും, ഇപ്പോൾ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഇതുപോലെ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. വെളിച്ചെണ്ണ എടുക്കരുതേ, അത് ഞാൻ പ്രത്യേകം പറയുന്നു. വെളിച്ചെണ്ണ എടുക്കരുത്, അല്ലാത്ത ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ തന്നെ ഉപയോഗിക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെച്ചിട്ട് നമ്മളാണെങ്കിൽ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത cucumber എടുക്കണം. അതിനകത്തോട്ട് നമ്മൾ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പീനട്ട്സ്, റോസ്റ്റഡ് പീനട്ട്സ് ആണ്, അതും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് റോസ്റ്റഡ് White sesame seed, വെളുത്ത എള്ള് കൂടെ ഇതിനകത്തോട്ട് ഇത് കുറച്ച് നമ്മൾ ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിശ്രിതം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണേ, കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ കൊണ്ടായാലും സ്പൂൺ കൊണ്ടായാലും എന്തുകൊണ്ടായാലും നന്നായിട്ടൊന്ന് എല്ലാത്തിലും ഒന്നും പറ്റുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ cucumber വൈറ്റമിൻ കെയും ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് അറിയാമല്ലോ. അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും, പിന്നെ ഷെയർ ചെയ്യൂ. അപ്പോൾ thank you so much for watching my videos. Thank you.